ജൂൺ അഞ്ചിന് ചേർത്തലയിലെത്തുന്ന ആശമാരുടെ രാപ്പകൽ സമരയാത്രയ്ക്ക് സ്വീകരണം നൽകും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ആശാവർക്കർമാരുടെ നമ്മുടെ ഭരണസിരാകേന്ദ്രത്തിലെ സമരം ഇന്ന് നൂറ്റി പതിനഞ്ച് ദിവസം പിന്നിടുകയാണ്. ജീവിക്കാൻ വേണ്ടിയുള്ള ന്യായമായ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള ഈ സമരത്തോട് ഇടതുപക്ഷം എന്ന് പറയുന്ന ഒരു ഗവൺമെൻറ് ഭരിക്കുന്ന ഈ കേരളത്തിൽ അനങ്ങാപ്പാറ നയവും നിരുത്തരവാദപരമായ സമീപനവുമാണ് ഈ സർക്കാർ സ്വീകരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഈ ഗവൺമെൻറ്റിൻ്റെ നടപടികൾക്കെതിരെ ആശാവർക്കർമാരുടെ അതിജീവനത്തിന് വേണ്ടിയുള്ള ഈ സമരത്തിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ കേരളത്തിലെ പൊതുജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ആശാവർക്കർമാർ മാത്രം നേതൃത്വം നൽകുന്ന ഒരു ജാഥ കാസർഗോട്ട് നിന്ന് ആരംഭിച്ചിട്ട് ജൂൺ അഞ്ചാം തീയതി നമ്മുടെ ചേർത്തലയിൽ ചരിത്രം ചരിത്രമുറങ്ങുന്ന ഒത്തിരി സമരങ്ങൾക്കും ഒത്തിരി സാമൂഹ്യ നവോത്ഥാന മുന്നേറ്റങ്ങൾക്കും സാക്ഷ്യം വഹിച്ച ഈ നാട്ടിൽ എത്തിച്ചേരുകയാണ്.
കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി എം എ ബിന്ദു നയിക്കുന്ന ആശമാരുടെ രാപ്പകൽ സമരയാത്ര ജൂൺ അഞ്ചിന് ആലപ്പുഴ ജില്ലയിലെത്തും. ചേർത്തലയിലെത്തുന്ന രാപ്പകൽ സമരയാത്രയ്ക്ക് സ്വീകരണം നൽകാനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി സ്വാഗതസംഘം ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വ്യാഴാഴ്ച രാവിലെ ഒൻപതിന് തണ്ണീർമുക്കത്തും പത്തിന് ഒറ്റപ്പുന്നയിലും പകൽ പന്ത്രണ്ടിന് തുറവൂരും വൈകുന്നേരം മൂന്നിന് മുഹമ്മയിലും സ്വീകരണം നൽകും. വൈകുന്നേരം അഞ്ചിന് ചേർത്തല മുനിസിപ്പൽ ഓഫീസിന് മുന്നിൽ ചേരുന്ന സമാപന സമ്മേളനം മുൻമന്ത്രി ഡൊമിനിക് പ്രസന്റേഷൻ ഉദ്ഘാടനം ചെയ്യും.
നമ്മുടെ സംസ്ഥാനം മാത്രമല്ല, രാജ്യം മുഴുവൻ ഒരു സഹന സമരത്തിനൊപ്പം നിൽക്കുന്ന ഒരു സമരമാണ് ആശാ പ്രവർത്തകരുടെ രാപ്പകൽ സമരം. ആ സമരത്തിന് ഒരു തരത്തിലും അതിനോടൊരു അനുകമ്പ, ആ വാക്ക് തന്നെയാണ് പറയുന്നത്, അനുകമ്പ പോലും ഭരണകൂടത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകാത്ത ഒരു സാഹചര്യത്തിൽ ആ ഭരണകൂടത്തിനെതിരെ സാമൂഹികമായി രാഷ്ട്രീയത്തിനതീതമായി വലിയ പ്രതിഷേധങ്ങളും പ്രതികരണങ്ങളും ഉണ്ടായിട്ടും ഒരു ചലനവും സംഭവിക്കുന്നില്ല. ആശാവർക്കർമാരെ കുറിച്ച് പറയുമ്പോൾ എല്ലാവരും ഒറ്റക്കെട്ടായി അവർ സേവന സന്നദ്ധരായി അവർക്ക് അവർക്ക് മാന്യമായ അല്ല ചെയ്യുന്ന ജോലിക്കുള്ള കൂലി കൊടുക്കണമെന്ന് എല്ലാവരും പറയുമ്പോഴും ഭരണകൂടം മാത്രം മുഖം തിരിച്ചു നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ അതിൻ്റെ സംസ്ഥാന കമ്മിറ്റി, സമര സമിതിയുടെ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ മെയ് അഞ്ചിന് ആരംഭിച്ച് ജൂൺ പതിനെട്ടിന് അവിടെ സമാപിക്കുന്ന ഈ ജാഥ, അതിൻ്റെ വിജയം സാധാരണഗതിയിൽ ഒരു സംഘടനക്കാർ മാത്രമല്ല ഇപ്പോൾ അത് ഏറ്റെടുത്തിരിക്കുന്നത്, ജനങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണ്. വലിയ ജന ഒഴുക്ക് ആ സമര വേദികളിലേക്ക് കടന്നു വരുന്നു.
നമ്മൾ കേരളത്തിൽ കേരള സർക്കാർ ഓണറേറിയം നൽകേണ്ടുന്ന സന്ദർഭത്തിൽ അല്ലെങ്കിൽ സർക്കാരിൻ്റെ ഉത്തരവാദിത്വ നിലയിൽ അത് വർദ്ധിപ്പിക്കുവാനുള്ള സമരമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം കേന്ദ്ര സർക്കാരിൻ്റെ ഇൻസെൻറ്റീവ് അത് വർദ്ധിപ്പിക്കുവാനുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ട് വിവിധ സമയങ്ങളിൽ പാർലമെന്റ് മാർച്ച് ഉൾപ്പെടെയുള്ള സമരപരിപാടികൾ നമ്മൾ നടത്തിയിട്ടുണ്ട്. കോവിഡ് സമയത്തും എല്ലാ തരത്തിലുള്ള പ്രളയം അല്ലെങ്കിൽ നിപ അതുപോലുള്ള സന്ദർഭങ്ങളിലെല്ലാം തന്നെ സ്വന്തം ജീവൻ പണയപ്പെടുത്തിക്കൊണ്ട് കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച ആശമാര് കേവലം ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ വേതനം പറ്റിക്കൊണ്ട് കേരള സർക്കാരിൻ്റെ ഈ ആരോഗ്യ മേഖലയിലെ പ്രവർത്തനങ്ങൾ അത് വലിയൊരു ബർഡനായിട്ട്, വലിയൊരു ഭാരം എന്നുള്ള രീതിയിൽ തന്നെ ഇന്ന് ആശമാരുടെ തലയിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വിലക്കയറ്റത്തിൻ്റെയൊക്കെ ഒരു സാഹചര്യത്തിൽ നമുക്ക് ഒരിക്കലും ഒരു ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ കൊണ്ട് ഒരു വ്യക്തിക്ക് പോലും കഴിഞ്ഞു പോകാൻ പറ്റില്ല ഒരു ദിവസം. അപ്പോൾ പിന്നെ ഒരു കുടുംബത്തിനെ മുന്നോട്ട് കൊണ്ടുപോകുക എന്ന് പറയുന്നത് നമുക്ക് സങ്കല്പിക്കാൻ പോലും പറ്റാത്ത സ്ഥിതിയാണ്. ആ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ കഴിഞ്ഞ ബഡ്ജറ്റ് അവതരണ വേളയിൽ നമ്മളിത് ആശമാരുടെ വിഷയങ്ങൾ ബഡ്ജറ്റിൽ സർക്കാർ ഉന്നയിക്കണം, അത് വിഷയം എടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ എല്ലാ സ്ഥലങ്ങളിലും തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിലും വിവിധ ജില്ലകളിൽ അതാത് ജില്ലാ കേന്ദ്രങ്ങളുടെ മുന്നിലും നമ്മൾ സമരം നടത്തിയിരുന്നു. പക്ഷേ ആ തരത്തിലുള്ള ഒരു നടപടി ഈ ബഡ്ജറ്റിൽ ഒരു പരാമർശം പോലും ആശമാരുടെ വിഷയങ്ങൾ അവർ ചെയ്തില്ല എന്നുള്ളത് കൊണ്ടാണ് അന്ന് തന്നെ നമ്മൾ ഒരു അടിയന്തരമായ ഒരു തീരുമാനം എടുത്തുകൊണ്ട് ഇത്തരത്തിലൊരു ജീവിതം വഴിമുട്ടിയ ഒരു സാഹചര്യത്തിലാണ് ഈ ഒരു രാപ്പകൽ സമരം എടുത്തുകൊണ്ട് തെരുവിലേക്ക് സ്ത്രീകൾ ഇറങ്ങേണ്ടുന്ന ഒരു സാഹചര്യം ഇവിടുത്തെ സർക്കാർ ഉണ്ടാക്കിയത് കൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ സമരത്തിലേക്ക് വന്നത്.